ഇന്നത്തെ പരിപാടി നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യണം. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫോർക്ക് ലിഫ്റ്റും പിന്നെ എന്താണ് പിന്നെ ജെ സി ബിയും. അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. നമ്മളെ കംപ്രസർ കാര്യങ്ങൾ ടൂൾ ബോക്സ് എല്ലാം കയറ്റിയിട്ടുണ്ട്. ബാക്കി നിങ്ങൾ നമ്മളെ കൂടെ തന്നെ വേണം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം മെയിനായിട്ട് നമ്മളെ ജോബ് വേക്കൻസി ഒരുപാട് ആൾക്കാർ ആവശ്യമുണ്ട്. ഇപ്പൊ യു എന്റെ നല്ല സമയമാണ്, പക്ഷെ ആൾക്കാരെ കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ജോബ് വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ കമന്റിൽ വന്ന് പറയാം. ഡ്രൈവർ വേക്കൻസി ഉണ്ട്, ഇലക്ട്രീഷ്യൻ വേക്കൻസി ഉണ്ട്, ഓട്ടോ മെക്കാനിക്കിന്റെ ഉണ്ട്, ഒരുപാട് വേക്കൻസികളുണ്ട്. വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളെ ഇവിടെ യു എയിലെ ആൾക്കാരാണെങ്കിൽ നമ്മളെ കമന്റിൽ വന്ന് പറയുക ജോലി ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളതിനനുസരിച്ച് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നുണ്ടാവും. നമ്മളെ കൂടെ തന്നെ വേണം. ഇന്നത്തെ പരിപാടി നമ്മളെ ചെറുക്കനെ ജീവൻ വെപ്പിക്ക. അവന് കുറെ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കട്ടോ. ഇല്ലാ ആ ആ മതി മതി. ഇവനെ ജീവൻ വെപ്പിക്കണം ഇന്നത്തെ പരിപാടി കേട്ടോ. ബാറ്ററി ഡെഡായി കഴിഞ്ഞാൽ പിന്നെ ട്രീറ്റ്മെന്റ് എല്ലായിടത്തും ഒരേപോലെ തന്നെ കേട്ടോ. നമ്മളിവിടെ മറ്റു ബാറ്ററി വേണമെന്ന് കുത്തി പിടിച്ചാണ്ട് സ്റ്റാർട്ടാക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ये बैटरी का मसला तो नहीं है। वेंटिलेटर तो लेना चाहिए।
അത് സ്റ്റാർട്ടായി. പിന്നെ ഇവിടെ വണ്ടിക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ മെക്കാനിക്കുകളെ കാണാൻ കണ്ടാൽ നമ്മളെ നാട്ടിലെ അല്ലെങ്കിൽ കുട്ടികൾ നമ്മളെ മാതാപിതാക്കളെ കണ്ട മാതിരിയാണ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടോ നമ്മളെ കണ്ട അപ്പോൾ അത് കംപ്ലൈന്റ് ചെയ്ത് പ്രശ്നം, ലൈറ്റ് കത്തണില്ല, അല്ലെങ്കിൽ അവിടെ പ്രശ്നം, ഇത് പ്രശ്നം, സ്വിച്ച് കംപ്ലൈന്റ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഇപ്പോൾ വന്ന് കണ്ട് എന്താ പഞ്ചർ ഇറങ്ങാണ്ട് വന്നാണ്. അപ്പോൾ പഞ്ചർ അടക്കമുള്ള പരിപാടിയാണ്. എന്തായാലും പഞ്ചർ നല്ല സ്ഥലത്ത് തന്നെ ആയിരുന്നു. അതുകൊണ്ട് എന്തായാലും പഞ്ചർ പെട്ടെന്ന് നടക്കാൻ പറ്റി. ബാറ്ററി മാത്രമല്ല, അതിന്റെ പൈപ്പ് എന്തോ പ്രശ്നമുണ്ട്. പൈപ്പ് എന്തോ വന്ന് കച്ചറടഞ്ഞിട്ടേ അപ്പൊ അതിന്റെ പൈപ്പ് മാറ്റാനുള്ള പരിപാടിയാണ് നമ്മൾ ഉസ്താദ്. ആ ഒരു <laughs> അടിപൊളി ബൂം ലോഡറിന്റെ ഒരു ഗ്ലാസും കൂടി മാറ്റാണ്ട്. സൂപ്പർ ഗ്ലാസ് കേട്ടോ, എന്നെ ശരിക്കും കാണുന്നുണ്ട്. ആ ഇങ്ങനെ ഓടിച്ചാ ഈ അടിപൊളി ഗ്ലാസ് കേട്ടോ. അപ്പൊ ഗ്ലാസ് കൂടി മാറ്റി നമ്മളെ പരിപാടി കഴിയൂട്ടോ. നമ്മളെ ബൂം ലോഡറിന്റെ ഗ്ലാസ്സാണ് മാറ്റാനുള്ളത് അതിന്റെ. ആ അങ്ങനെ ഓന്റെ പരിപാടിയും കഴിഞ്ഞിട്ടോ. ഇവനെ നമ്മൾ കുറച്ച് സ്വിപ്പാക്കിയത് ഫോർക്ക് ലിഫ്റ്റ്.
सामान सारे के खलास।
അതെ അതെ.
पंचर मंचर वगैरह।
അപ്പൊ അങ്ങനത്തെ ഇന്നത്തെ രണ്ട് പരിപാടി അതിന് കഴിഞ്ഞു.
हाँ हाँ, चलो।
ഉസ്താദ് ഉസ്താദ് ഇത് നമ്മളെ ഇലക്ട്രിക് ഡോക്ടർ, ഇത് മെക്കാനിക് ഡോക്ടർ, ഇത് പഞ്ചർ ഡോക്ടർ.
अन्ना डॉक्टर, पंचर डॉक्टर।
तीन डॉक्टर आके दो गाड़ी का प्रॉब्लम अभी सॉल्व किया. Success all doctors, thank you.
എല്ലാ പരിപാടി തീർന്നു വിചാരിച്ചുകൊണ്ട് പോണ സമയത്താണ് വഴിയരികിൽ തന്നെ വീണ്ടും ഒരു മൊബൈൽ ക്രെയിനിന്റെ ഓപ്പറേറ്റർ വന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അതിന്റെ ചെക്കിങ്ങിലുള്ളത്. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എപ്പോഴും നമ്മളെ കൂടെ തന്നെ ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം. ഒരുപാട് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർക്ക് ആരെങ്കിലുമൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ജോലി ആവശ്യമുള്ള ആൾക്കാർ, ഡ്രൈവർമാർ, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ, എ സി മെക്കാനിക്ക്, അതുപോലെ തന്നെ ഓട്ടോ മെക്കാനിക്ക്, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ജോലി ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളെ മൊബൈൽ കമന്റിൽ വന്നിട്ട് കമന്റ് ചെയ്യുക. നിങ്ങളെ മൊബൈൽ നമ്പറും കൊടുത്താൽ നമ്മൾ വിളിക്കുന്നതായിരിക്കും. യു എയിലുള്ള ആൾക്കാർ കേട്ടോ. ആ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.